നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് thyroid disease ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ thyroid ഹോർമോൺസിൽ പ്രശ്നമുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം ആണോ നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി എടുക്കേണ്ടതാണ് കേട്ടോ. കാരണം ഇവ രണ്ടിലും ചെറിയ ഡിഫറൻസ് ഉണ്ട് diet ഇൽ, എന്നാൽ പോലും ഒരേപോലെയാണ് നോക്കേണ്ടത്. അതിൽ തന്നെ നമുക്ക് എക്സസ് ആയിട്ട് അയോഡിൻ കണ്ടന്റ് കൂടുതലുള്ള സാധനങ്ങൾ, അയോഡൈസ്ഡ് സാൾട്ട്സ് ഒക്കെയാണ്, അത് തീർച്ചയായിട്ടും ഒഴിവാക്കണം എന്ന് നമുക്കറിയാം. കല്ലുപ്പാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ഗോയിട്രജൻസ് ഉള്ള, അതായത് നമ്മളിപ്പോൾ ഈ എന്താ ചില കോമ്പൗണ്ട്സ് ഉണ്ട് ചില ഭക്ഷണത്തിൽ, അത് ചിലപ്പോൾ ഈ ഗോയിറ്റർ വരുത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു thyroid ഗ്ലാൻഡിന്റെ ഫങ്ഷൻ കറക്റ്റാക്കി നടത്തില്ല, അങ്ങനത്തെ ചില സാധനങ്ങളാണ് കാർസിനോ എന്താ ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ്. അത് അതായത് നമ്മുടെ എന്താ ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ ബ്രൊക്കോളി, കെയിൽ എന്നൊക്കെ പറഞ്ഞ തരം വെജിറ്റബിൾസും നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങൾ തീരെ കഴിക്കേണ്ടെന്നല്ല, നന്നായിട്ട് വേവിച്ച് പരിമിതമായി വല്ലപ്പോഴും ഒക്കെ കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാൾട്ട് പോലെ തന്നെ ഷുഗർ തീർച്ചയായിട്ടും ആഡഡ് ഷുഗർ, നമ്മൾ പഞ്ചസാര തീർച്ചയായിട്ടും ഉപയോഗിക്കുക. ബാക്കി ഭക്ഷണത്തിൽ കിട്ടുന്ന ഷുഗറൊക്കെ കിട്ടിക്കോട്ടെ. അതുപോലെ തന്നെ സോയ് പ്രോട്ടീൻ, സോയാബീനോ അല്ലെങ്കിൽ സോയ് പ്രോട്ടീനുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ എന്താ നമ്മൾ നല്ലോണം കൂടുതൽ എണ്ണ നെയ്യ് കഴിക്കുന്നത് തൈറോയിഡിന് നല്ലതല്ല. അത് നെയ്യൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ തേങ്ങാപ്പാലൊക്കെ ഡയറക്റ്റ്ലി കഴിക്കുന്ന ആൾക്കാർക്കും തേങ്ങാപ്പാലൊന്നും ഡയറക്റ്റ്ലി അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ചില ആൾക്കാർ നല്ല പിന്നെ എന്താ ഷെൽ ഫിഷ്, സീ വീഡ്സ് ഒക്കെ കഴിക്കുന്ന, വിദേശത്തൊക്കെയുള്ള ആൾക്കാർ കൂടുതലായിട്ട് സീ വീഡ്സ്, ഷെൽ ഫിഷ് ഒക്കെ കഴിക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള അതും അത്ര നല്ലതല്ല. സാധാരണ ഷെൽ ഫിഷ് അല്ലാത്ത സാധാരണ മീനുകളാണ് നല്ലത്. തൈര് ഓവറായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല. പാലും ഡയറക്റ്റ് ആയിട്ട് പാട മാറ്റാതെ ഒന്നും കഴിക്കുന്ന അത്ര നല്ലതല്ല കേട്ടോ. അതുപോലെ എഗ്ഗിന്റെ യോക്ക്, മുട്ടയുടെ മഞ്ഞ കഴിക്കുന്നത് നല്ലതല്ല. ഉണക്കമീനും കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ കോഫി, ഗ്രീൻ ടീക്ക് ഭയങ്കര ഒരു ഇതുണ്ട്, കോഫി നല്ലതാണോ ഗ്രീൻ ടീ നല്ലതാണോ? പക്ഷേ കോഫിയും ഗ്രീൻ ടീനും തൈറോയിഡിന്റെ medicine കഴിച്ചിട്ട് ഇമീഡിയറ്റ്ലി ഹാഫ് ആൻ അവർ മുന്നെയോ അവറിന് ശേഷമോ തൊട്ടടുത്ത് കോഫിയും ഗ്രീൻ ടീയും കഴിക്കാതിരിക്കുന്നത് നല്ലത്. ദിവസത്തിന്റെ വേറെ ഏതെങ്കിലും ഒരു ടൈമിൽ കഴിച്ചാലും തൈറോയിഡിന് അത്ര ഒരു പ്രശ്നം വരുന്നില്ല. അതുപോലെ തന്നെ കപ്പയും മധുരക്കിഴങ്ങും നിലക്കടലയും തൈറോയിഡുള്ള ആൾക്കാർ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പൊ ഹൈപ്പറോ ഹൈപ്പറോ ഹൈപ്പോയ്ക്കോ ഞാൻ കോമൺ ആയിട്ടാണ് പറയുന്നത്. ചില ചിലവർ പറയും ഇപ്പൊ നമുക്ക് ഹൈപ്പർ തൈറോയിഡിസത്തിനൊക്കെ നമ്മൾക്ക് ക്യാബേജ് ഒന്നും കഴിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ നിങ്ങൾ തീർച്ചയായിട്ടും ഇവ വേവിച്ചും വളരെ പരിമിതമായിട്ടും കഴിച്ചാൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ എല്ലാ ബെറീസും, അതായത് സ്ട്രോബെറി ആയിക്കോട്ടെ, ക്രാൻബെറി, ബ്ലൂ ബ്ലൂബെറി, അങ്ങനത്തെ ബെറീസും ഓവറായിട്ട് കഴിക്കുന്നത്, അതായത് ഇപ്പൊ ബെറിയുടെ കാലത്തൊക്കെ ഇപ്പൊ പ്രത്യേകിച്ച് വിദേശത്തുള്ള ആൾക്കാർ കൂടുതലായിട്ട് ബ്ലൂബെറീസും ഒക്കെ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ thyroid disease ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ബെറീസിന്റെ ഓവർ ഉപയോഗം തീർച്ചയായിട്ടും നിർത്തേണ്ടതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.